കർമ്മസാഫല്യത്തിന്റെ ഒരു നൂറ്റാണ്ട്. സമസ്തയുടെ സ്ഥാപക ദിനവുമായി ബന്ധപ്പെട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദരണീയനായ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ സുപ്രഭാതത്തിലെഴുതിയ ലേഖനം. പ്രവാചക കാലം മുതൽ ഇസ്ലാമിന്റെ വേരോട്ടമുണ്ടായ കേരളത്തിൽ മതത്തിന്റെ പൈതൃകം സംരക്ഷിക്കാൻ പിറവിയെടുത്ത പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇന്ന് കേരളത്തിന് പുറത്ത് തമിഴ്നാട്, കർണാടക, ലക്ഷദ്വീപ് തുടങ്ങിയിടങ്ങളിലും മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും അതിന്റെ പ്രവർത്തനം വ്യാപിച്ചു കിടക്കുകയാണ്. മതവിധിക്കും മഹല്ലുകളിലെയും മറ്റു പ്രശ്നപരിഹാരത്തിനും അവസാന വാക്കായാണ് ജനം ഈ പണ്ഡിത സഭയെ സമീപിക്കുന്നത്. ഓരോ കാലഘട്ടത്തിലും ജീവിക്കുന്ന മതപണ്ഡിതരിൽ അറിവിലും ഭക്തിയിലും സൂക്ഷ്മതയിലും ഏറെ മുന്നിൽ നിൽക്കുന്ന 40 പേരായിരിക്കും സമസ്തയുടെ നേതൃതലത്തിൽ. അവരുടെ മുശാവറ അഥവാ കൂടിയാലോചനാ സമിതിയാണ് ഈ സമുദായത്തിന്റെ മതകാര്യങ്ങളിലെ തീർപ്പ്. സമസ്ത 100-ന്റെ നിറവിലേക്ക് പ്രവേശിക്കുകയാണ്. 1926 ജൂൺ 26-നാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പിറവിയെടുക്കുന്നത്. വരക്കൽ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി മുല്ലക്കോയത്തങ്ങൾ, സയ്യിദ് ഹാഷിം ചെറുകുഞ്ഞിക്കോയത്തങ്ങൾ, ഷിഹാബുദ്ദീൻ അബു സആദത്ത് അഹമ്മദ് കോയ ശാലിയാത്തി, ഖുത്തുബി മുഹമ്മദ് മുസ്ലിയാർ, AP Ahmed Kutty Musliyar Pang, K Muhammad Abdul Bari Musliyar Valakkulam, KM Abdul Khader Musliyar Pallippuram, KP Muhammad Meeran Musliyar, PV Muhammad Maulavi Kozhikode തുടങ്ങിയ അക്കാലത്തെ ഏറ്റവും പ്രഗത്ഭ പണ്ഡിതരായിരുന്നു ഇതിന് നേതൃത്വം നൽകിയത്. സമസ്ത ഏറ്റെടുത്ത ഏറ്റവും വലിയ ദൗത്യം ഇസ്ലാം മതത്തിന്റെ ആശയാദർശങ്ങൾക്ക് സംരക്ഷണം നൽകുക എന്നതാണ്. ഇസ്ലാമിക കർമ്മങ്ങളെയും ആചാരങ്ങളെയും നശിപ്പിക്കാനും വിശ്വാസങ്ങളെ വികലമാക്കി അവതരിപ്പിച്ച് വിശ്വാസികളുടെ ഈമാൻ നശിപ്പിക്കാനും ചിലരെത്തിയപ്പോഴാണ് അവരെ പ്രതിരോധിക്കാൻ സജീവമായി രംഗത്തിറങ്ങിയതെന്നാണ് കേരളീയ മുസ്ലിങ്ങൾക്ക് സമസ്ത ചെയ്ത ഏറ്റവും വലിയ സേവനം. മതത്തിന്റെ ആദർശ ശത്രുക്കളെ പ്രതിരോധിച്ച് തടയിട്ടു നിർത്തുകയായിരുന്നു സമസ്തയുടെ ആത്യന്തിക ലക്ഷ്യം. തക്ക സമയത്തു തന്നെ അത് നിർവഹിക്കാനും ജാഗ്രത പാലിക്കണമെന്ന സമുദായത്തെ ഉണർത്താനും എല്ലാ കാലത്തും സമസ്തയുടെ പണ്ഡിതർക്ക് സാധ്യമായിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിരുന്നു വഹാബിസം. കേരളത്തിലേക്ക് വഹാബിസം ജമാലുദ്ദീൻ അഫ്ഗാനി, മുഹമ്മദ് അബ്ദു, റഷീദുറിള തുടങ്ങിയ നവീനവാദികളിലൂടെയാണ് വക്കം മൗലവിയും KM മൗലവിയും ഉൾപ്പെടുന്ന ഐക്യസംഘത്തിന്റെ ആദ്യ ആചാരന്മാരിലേക്ക് കടന്നുവരുന്നത്. മതനിയമങ്ങൾ പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്തുമ്പോഴും നയങ്ങൾ പറയുമ്പോഴും ചുറ്റുമുള്ളവർ എന്തു വിചാരിക്കും, എന്തു പറയുമെന്ന് നോക്കിയല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലപാടുകൾ വ്യക്തമാക്കിയത്. ചില നിലപാടുകൾ സ്വീകരിക്കുമ്പോഴെല്ലാം യാഥാസ്ഥികർ, ശാസ്ത്രവിരുദ്ധർ, അന്ധവിശ്വാസക്കാർ, അനാചാരക്കാർ, പിന്തിരിപ്പന്മാർ എന്നിങ്ങനെയുള്ള വിമർശനങ്ങളും പരിഹാസങ്ങളും ധാരാളം അതതുകാലത്തെ പണ്ഡിതന്മാർക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അതെല്ലാം സമസ്ത അവഗണിച്ചു. മതത്തിന്റെ സത്ത ചോർത്താനോ ചോർന്നു പോകാനോ സമസ്ത അനുവദിച്ചില്ല.
അതിനുവേണ്ടിയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളിലാണ് സംഘടന അതിന്റെ നല്ലൊരു ഭാഗം ഊർജവും വിഭവശേഷിയും വിനിയോഗിച്ചത്. ഖാദിയാനിസം, വഹാബിസം, ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ് ജമാഅത്ത്, MESന്റെ പുത്തൻവാദങ്ങൾ, CN മൗലവിയുടെ വിദണ്ഡവാദങ്ങൾ, കള്ളത്തൊരീക്കത്തുകൾ, ത്വരീഖത്തിന്റെ ആളുകളായി പ്രത്യക്ഷപ്പെടുന്ന വ്യാജന്മാർ ഉൾപ്പെടെയുള്ള എല്ലാറ്റിനെയും സമസ്ത പിടിച്ചുകെട്ടി. സമസ്തയുടെ അടിസ്ഥാന ലക്ഷ്യം മതത്തിന്റെ സംരക്ഷണമാണ്. അതിനെ പുറമെ നിന്ന് തകർക്കാനും അകത്തുനിന്ന് തളർത്താനും ശ്രമിക്കുന്ന എല്ലാവരെയും സമസ്ത മുഖം നോക്കാതെ എതിർത്തതാണ് സംഘടനയുടെ പാരമ്പര്യം. എക്കാലത്തും ഈ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പൂർവകാലത്ത് മഹാപ്രതിഭകളായ ഇമാമും ഇമാമിങ്ങളും സൂഫി പണ്ഡിതന്മാരും അവരുടെ വ്യക്തിപ്രഭാവം കൊണ്ടും വൈജ്ഞാനിക ആത്മീയ ശക്തി കൊണ്ടും തിന്മയുടെയും ഇരുട്ടിന്റെയും ശക്തികളെ നേരിട്ടു. പൊന്നാനി മഖ്ദൂമുമാരും കോഴിക്കോട്ടെ ശൈഖ് ജിഫ്‌രി തങ്ങളും മമ്പുറം സയ്യിദ് അലവി തങ്ങളും ഉമർ ഖാദിയും വിവിധ മഹല്ലുകൾക്ക് നേതൃത്വം കൊടുത്തിരുന്ന ഖാദിമാരും പണ്ഡിതന്മാരും ആ ദൗത്യം മനോഹരമായി നിർവഹിച്ചതു കാണാം. അതിന്റെ പിന്തുടർച്ചയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിൽ ഒരു നൂറ്റാണ്ടുകാലമായി ഇവിടെ നടക്കുന്നത്. പഴയകാലത്ത് അതിന്റെ സംഘടിത രൂപഭാവങ്ങൾ ഉണ്ടായിരുന്നില്ലെന്നതു ശരി. അന്നത് അനിവാര്യമായിരുന്നില്ല. സംഘടിതമായി വന്നപ്പോഴാണ് പണ്ഡിതർ ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബാനറിനു കീഴിൽ അണിനിരന്നത്. സമുദായത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതിക്ക് സമസ്ത ചെയ്ത സേവനം നിസ്തുലമാണ്. മദ്രസകൾ, അറബി കോളേജുകൾ, മത ഭൗതിക സ്ഥാപനങ്ങൾ എല്ലാം കേരളീയ മുസ്ലിം സമുദായത്തിന്റെ ഏറ്റവും വലിയ അടയാളങ്ങളാണ്. സമസ്തയുടെ കീഴിൽ അവകൾക്ക് സ്വീകാര്യത ലഭിക്കുകയും ജനം ഏറ്റെടുക്കുകയും ചെയ്തു. ആദ്യകാല പണ്ഡിത നേതാക്കൾ ഇതിനുവേണ്ടി നടത്തിയ സേവനങ്ങൾ അവിസ്മരണീയമാണ്. പ്രാഥമിക പാഠശാലകളിൽ ഒതുങ്ങി നിൽക്കാതെ അവരെ പടിപടിയായി വളർത്താനുള്ള പദ്ധതികളാണ് അതത് കാലങ്ങളിൽ സമസ്ത ആവിഷ്കരിച്ചു നടപ്പാക്കിയത്. ഇതര സമൂഹങ്ങളുമായി സൗഹൃദത്തിലും സഹിഷ്ണുതയിലും കഴിയണമെന്നുണർത്തിയ സമസ്ത ഇസ്ലാമിക ശരീഅത്തിൽ മറ്റുള്ളവർ ഇടപെടുന്നതിനെയും ഇടപെടുത്തുന്നതിനെയും അംഗീകരിച്ചില്ല. അത് ഓരോ മതവിഭാഗത്തിന്റെയും ഐഡന്റിറ്റി നശിപ്പിക്കുമെന്ന പക്ഷത്താണ് സമസ്ത നിലകൊണ്ടത്. 1951 മാർച്ച് 25, 26, 27 തീയതികളിൽ വടകരയിൽ ചേർന്ന സമസ്തയുടെ 19-ാം സമ്മേളനത്തിൽ വെച്ച് മുസ്ലിങ്ങളുടെ മതപരമായ കാര്യങ്ങളിൽ മറ്റുള്ളവർ അഭിപ്രായം പറയുന്നത് ജനങ്ങളുടെ മൗലിക വിശ്വാസത്തിന് ഹാനി സംഭവിക്കുമെന്നും അതിനിടവരുത്തരുതെന്നും പ്രഖ്യാപിച്ചു. ഇസ്ലാമിനെ നിന്ദിക്കാനുള്ള ശ്രമങ്ങളെ നല്ല ഭാഷയിൽ തന്നെ നേരിട്ടു. മതത്തെയും അതിന്റെ പ്രവാചകനെയും നീചഭാഷയിൽ അവതരിപ്പിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനും മതപ്രചാരണത്തിന്റെ പേരിൽ പലരും രംഗത്തു വന്നപ്പോൾ സമസ്തക്ക് ഇടപെടേണ്ടി വന്നു. എല്ലാ മതത്തിനും അവരുടെ വിശ്വാസം അനുസരിച്ചു ജീവിക്കാൻ ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം അവകാശമുണ്ടെന്ന് സമസ്ത നിലപാടെടുത്തു. അടുത്ത കാലത്ത് ശബരിമല വിവാദം ഉണ്ടായപ്പോഴും സമസ്ത സ്വീകരിച്ചത് ഈ നിലപാടാണ്.
1992 ഡിസംബർ 6-ന് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ മുസ്ലിം സമുദായം തീവ്ര മനോവേദനയിലും വിഷമത്തിലും കഴിയുകയായിരുന്നു. ഈ സാഹചര്യം ചൂഷണം ചെയ്തുകൊണ്ട് തീവ്രഭാവത്തോടെയുള്ള ചില പ്രതികരണങ്ങളുണ്ടായി. അവരെ സമസ്ത അംഗീകരിച്ചില്ല, അടുപ്പിക്കാതെ മാറ്റി നിർത്തി. സമസ്തയുടെ രാഷ്ട്രീയ നിലപാടുകൾ പലപ്പോഴും ചർച്ച ചെയ്യപ്പെടാറുണ്ട്. അതു സംബന്ധമായി മാധ്യമങ്ങളും മറ്റും അനാവശ്യ വിവാദങ്ങൾ ഇടയ്ക്കിടെ സൃഷ്ടിക്കുന്നത് കാണാം. സമസ്തയുടെ അടിസ്ഥാന നിലപാട് അറിയാത്തവരാണ് ഇത്തരം വിവാദങ്ങൾക്കു പിന്നിൽ. ദൈനംദിന രാഷ്ട്രീയ വിഷയങ്ങളിൽ ഇടപെടുന്ന കക്ഷിയല്ല സമസ്ത. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയവും അതിലെ ജയപരാജയങ്ങളും സമസ്തയെ സംബന്ധിച്ചിടത്തോളം അജണ്ടയെ അല്ല. സമസ്ത ആത്യന്തികമായി ഒരു ആധ്യാത്മിക പ്രസ്ഥാനമാണ്. ജനങ്ങളുടെ മതബോധത്തിനും ആത്മീയ വളർച്ചക്കും ധാർമ്മിക മുന്നേറ്റത്തിനും നായകത്വം നൽകുകയാണ് സമസ്തയുടെ മുഖ്യ ലക്ഷ്യം. വിദ്യാഭ്യാസം, സാംസ്കാരികം, സാമൂഹിക സേവനം, അനാഥ അഗതി സംരക്ഷണം തുടങ്ങിയ മേഖലകളിൽ സമസ്ത ഇടപെടുന്നതുപോലും ഈ ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ടുതന്നെ അതത് കാലത്തെ ഭരണകൂടങ്ങളോട് സഹകരിച്ചു പോവുക എന്നത് നിലപാടായി സമസ്തയുടെ ഭരണഘടന പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അതിനപ്പുറം സമസ്തക്ക് അജണ്ടകളില്ല. വിഷയാധിഷ്ഠിതമായി അതതുകാലത്തെ സർക്കാരുകളോട് സഹകരിക്കാവുന്ന മേഖലകളിൽ സമസ്ത സഹകരിച്ചിട്ടുണ്ട്. അതിനർത്ഥം അവരുടെ എല്ലാ നയങ്ങളെയും നിലപാടുകളെയും പിന്തുണക്കുന്നു എന്നല്ല. ഇവ്വിധം തെറ്റിദ്ധരിപ്പിക്കലുകൾ വ്യാപകമാണിപ്പോൾ. സമസ്തയുടെ അജണ്ടക്കും ലക്ഷ്യത്തിനും വിരുദ്ധമായി വർഗീയത വളർത്താനും വിശ്വാസികളിൽ അധാർമിക മതവിരുദ്ധ ചിന്തകൾ വളർത്താനും ചില കക്ഷികൾ ശ്രമിച്ചപ്പോൾ അവരെ സംഘടന എതിർത്തിട്ടുണ്ട് എന്നതു ശരിയാണ്. ഒരു മതസംഘടന എന്ന നിലയിൽ ആ എതിർപ്പ് ഇനിയും തുടരും. അത് ആരെയെങ്കിലും തെരഞ്ഞെടുപ്പിൽ ജയിപ്പിക്കാനോ തോൽപ്പിക്കാനോ ഉള്ള പദ്ധതികളുടെ ഭാഗമായിട്ടല്ല, ധാർമ്മികതയോടും മതമൂല്യങ്ങളോടുമുള്ള നിലപാടിന്റെ ഭാഗമായിട്ടാണ്. സമസ്തക്ക് ഒരു മതസംഘടന എന്ന നിലയിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോട് അടിസ്ഥാനപരമായി പ്രത്യേക അടുപ്പമോ അകൽച്ചയോ ഇല്ല. ധാർമ്മിക സദാചാര വിഷയങ്ങളിൽ സമസ്തയുടെ നയനിലപാടുകളോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന കക്ഷികളോട് സ്വാഭാവികമായ അടുപ്പം അനുയായികളിലും നേതാക്കളിലും ഉണ്ടാകാം. അതുണ്ടായിട്ടുമുണ്ട്. അത്തരം നല്ല ബന്ധങ്ങളുടെ തുടർച്ച ആവശ്യവുമാണ്. അത് തുടരുകയും ചെയ്യും. അതൊന്നും സമസ്ത ദൈനംദിന രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെടുന്നതിന്റെ ഭാഗമല്ല. സമസ്തയുടെ മേഖലയല്ല ഇത്തരം കാര്യങ്ങൾ. സമുദായത്തിന്റെ ഐക്യവും കെട്ടുറപ്പും സംഘടനയെ സംബന്ധിച്ച് പ്രധാനമാണ്. അതിൽ അനൈക്യവും ശൈഥില്യവും ഉണ്ടാക്കുന്ന ഒരു നടപടിയെയും സമസ്ത പിന്തുണക്കാറില്ല. ഉമ്മത്തിന്റെ ഒരുമ നിലനിർത്താൻ അടിസ്ഥാന ആശയങ്ങളിലും നിലപാടുകളിലും ഉറച്ചു നിന്നുകൊണ്ട് തന്നെ പരമാവധി വിട്ടുവീഴ്ച ചെയ്യാൻ സംഘടന എക്കാലത്തും തയ്യാറായിട്ടുണ്ട്.
ഏതെങ്കിലും വ്യക്തികളുടെ ലാഭനഷ്ടങ്ങൾക്കപ്പുറം സമുദായത്തിന്റെ നന്മയും ഐശ്വര്യവുമാണ് വലുത്. സമൂഹത്തിനും സമുദായത്തിനും വേണ്ടതെല്ലാം വേണ്ടതെല്ലാം വേണ്ടയളവിൽ സമസ്ത നൽകിയിട്ടുണ്ട്. യോജിപ്പിന്റെ സകല സാധ്യതകളും ഉപയോഗപ്പെടുത്തിയാണ് പ്രയാണം. അതിന്റെ തെളിവാണ് മത, രാഷ്ട്രീയ, വിദ്യാഭ്യാസ, സാമ്പത്തിക, സാംസ്കാരിക രംഗത്ത് ലോകത്തിനു മാതൃകയായി നിൽക്കുന്ന കേരള മുസ്ലിങ്ങൾ. ഇങ്ങനെ കേരളീയ മുസ്ലിം സമൂഹത്തിന്റെ ആവശ്യങ്ങൾ തൊട്ടറിഞ്ഞ് മുന്നോട്ടു പോവുകയും ഈ സമൂഹത്തിന് അനുഗുണമായത് നൽകാൻ പ്രയത്നിക്കുകയും ചെയ്ത സംഘശക്തിയാണ് സമസ്ത. നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യവും മതസൗഹാർദ്ദവും സഹിഷ്ണുതയും കാത്തുസൂക്ഷിക്കുന്നതിലും വളർത്തുന്നതിലും സമസ്ത എന്നും പ്രാമുഖ്യം നൽകിയിട്ടുണ്ട്. ഭരണഘടനയുടെ സംരക്ഷണത്തിനും ന്യൂനപക്ഷ വിഭാഗത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനും വേണ്ടി എന്നും സംഘടന മുൻപന്തിയിലുണ്ടായിട്ടുണ്ട്. 14 പോഷക സംഘടനകളും അതിന്റെ കീഴ്ഘടകങ്ങളുമായി അനിവാര്യ പ്രസ്ഥാനമായി സമസ്ത മുന്നേറുകയാണ്. ഈ വളർച്ചയ്ക്ക് അടിത്തറയൊരുക്കിയവരിൽ പ്രധാനികളാണ് ഷെയ്ഖുന കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, ഷെയ്ഖുന ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ, ഷെയ്ഖുന കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ തുടങ്ങിയ ധാരാളം പണ്ഡിത നേതാക്കളും സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ, PMSA Pookoya Thangal തുടങ്ങിയ നിരവധി സയ്യിദന്മാർ, കൂടാതെ സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ള പൗരപ്രമുഖരും സാധാരണക്കാരും ഒത്തുചേർന്ന് പ്രവർത്തിച്ചതിന്റെ ഫലമാണ് ഇന്ന് പടർന്നു പന്തലിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നത് വളരെ നന്ദിപൂർവ്വം സ്മരിക്കുന്നു. ഒരു നൂറ്റാണ്ടോടടുക്കുന്ന ഈ സംഘടനയാണ് ഇന്നും കേരളീയ മുസ്ലിം മുഖ്യധാരയുടെ പ്രതീക്ഷയും പ്രത്യാശയും.